വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനായുള്ള യൂണിവേഴ്സിന്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. എപ്പോഴും പറയുന്നത് പോലെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ വളരെ ജനറലായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഒരു വ്യക്തിയുടെ എനർജി വെച്ച് മാത്രം പറയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായി മാച്ച് ആകുന്നതാണെങ്കിൽ മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. സ്ക്രീനിൽ കാണുന്ന കാർഡുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിൽ യൂണിവേഴ്സിനോട് എന്തെങ്കിലും ഒരു ചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാം. അതിന് universe yes or no answer തരുന്നതായിരിക്കും. കാർഡ് നമ്പർ 1 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളിപ്പോൾ മറ്റുള്ളവരോട് കരുതലും അനുകമ്പയൊക്കെ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ടാകും. മറ്റുള്ളവരുടെ ഫീലിങ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടാവും. അവരുടെ മനസ്സ് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവരവരുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാനും ഒരു സൊല്യൂഷന് വേണ്ടിയൊക്കെ നിങ്ങളുടെ അടുത്തേക്കായിരിക്കും ഓടിയെത്തുന്നത്. അങ്ങനെ ചിലരെങ്കിലും നിങ്ങളെ ഇപ്പോൾ ഒരു നല്ല ഹീലറായിട്ടോ അതല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റായിട്ടോ ഇല്ലെങ്കിൽ ഒരു മികച്ച സുഹൃത്ത്, എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു മികച്ച സുഹൃത്തായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പുതിയ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാണിത്. നിങ്ങളെ അമിതമായി ആശ്രയിക്കുന്നവരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ ഇഞ്ചുറിയോ ഉണ്ടെങ്കിൽ ശരീരത്തെ ടേക്ക് കെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. അത് സമയമെടുത്ത് നടക്കുന്ന കാര്യമാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ക്യാൻസർ, സ്കോർപിയോ, പൈസസ് സോഡിയാക് സൈനിലുള്ളവരുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് കൂടുതൽ മാച്ച് ആകുന്നതായിരിക്കും. കാർഡ് ചൂസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് യൂണിവേഴ്സിന്റെ ആൻസർ യെസ് എന്നാണ്. അടുത്തതായി കാർഡ് നമ്പർ 2 ആണ് നിങ്ങൾ ചൂസ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് എന്തോ നേടിയെടുക്കണമെന്ന വളരെ ശക്തമായ ആഗ്രഹം മനസ്സിലുണ്ട്. കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പോലും ദൃഢനിശ്ചയത്തോടു കൂടി മുൻപോട്ട് പോയാൽ വിജയിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. യുദ്ധത്തിലേക്ക് നീങ്ങുമ്പോൾ സാരഥി ഭയമില്ലാത്ത പോരാളിയാകുന്നത് പോലെ ശാരീരികമായാലും വൈകാരികമായാലും ആ ഒരു സാരഥിയുടെ വ്യക്തിത്വം സ്വീകരിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളിപ്പോൾ തളർത്തിക്കൊണ്ടിരിക്കുന്ന ശാരീരികമോ വൈകാരികവുമായ എന്ത് തന്നെയാണെങ്കിലും അതിൽ നിന്നുള്ള റിക്കവറി പ്രയാസമേറിയത് തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങളതെല്ലാം തരണം ചെയ്യുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. സ്തംഭിച്ച അവസ്ഥയിൽ നിന്നും മെച്ചപ്പെട്ട നാളുകളിലേക്കാണ് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ വളരെ സ്ട്രോങ് മൈൻഡോട് കൂടിയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ലക്ഷ്യങ്ങൾ മറ്റാരോടും വെളിപ്പെടുത്താൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങളിപ്പോൾ ആരെയും എളുപ്പത്തിൽ വിശ്വസിക്കുന്നുണ്ടാവില്ല. ജോലിയിലാണെങ്കിലും വ്യക്തിജീവിതത്തിലാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങളും പദ്ധതികളും പിന്തുടർന്ന് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിലും മനുഷ്യന്റെ മനഃശാസ്ത്രം മനസ്സിലാക്കുന്നതിലും നിങ്ങൾ മിടുക്കരാണ്. നിങ്ങൾ സ്ട്രോങ് മൈൻഡോട് കൂടിയവരും ഡീപ്പായി ചിന്തിക്കുന്നവരുമാണ്. നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധ കുറവും കൺഫ്യൂഷനൊക്കെ അനുഭവപ്പെടുന്നുണ്ടാവും. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും ചെറിയ അഴിച്ചുപണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുന്നതായിട്ട് കാണാം. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് സോഡിയാക് സൈനിലുള്ളവർക്ക് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ അവരുടെ ലൈഫ് സിറ്റുവേഷനുമായി കൂടുതൽ മാച്ച് ആകുന്നതായിരിക്കും. കാർഡ് സെലക്ട് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് യൂണിവേഴ്സിന്റെ ആൻസർ യെസ് എന്നാണ്.